കൊല്ലം കുന്നിക്കോട് പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന ഏഴു വയസ്സുകാരി നിയ ഫൈസലിന് വിട നൽകി നാട്. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാത്രിയായിരുന്നു മരണം. പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ രാവിലെ ഖബറടക്കി.
പ്രിയപ്പെട്ടവരുടെ പ്രതീക്ഷകൾ വിഫലമായി. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ പുലർച്ചെയായിരുന്നു നിയ ഫൈസൽ എന്ന ഏഴ് വയസ്സുകാരിയുടെ മരണം. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം പാലിച്ച് മൃതദേഹം വീട്ടിലെത്തിക്കുകയോ പൊതുദർശനമോ ഉണ്ടായില്ല. രാവിലെ എട്ട് മണിയോടെ കൊല്ലം പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ മൃതദേഹം എത്തിച്ചു. നിയയുടെ സഹോദരൻ ഇഷാന്റെ കരച്ചിൽ ചുറ്റുമുള്ളവരുടെ സങ്കടം ഇരട്ടിയാക്കി. മകളുടെ വേർപാടിൽ നെഞ്ചുപൊട്ടിയാണ് മാതാവ് ഹബീറയുടെ ഈ വാക്കുകൾ.
എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്ക് ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പറിക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാൻ ഇപ്പൊ ദാണ്ടെ കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
കഴിഞ്ഞ മാസം എട്ടിനായിരുന്നു നിയ ഫൈസലിന് തെരുവ് നായയുടെ കടിയേറ്റത്. വാക്സിൻ എടുത്തെങ്കിലും ഇരുപത്തിയൊൻപതിന് പനി ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. Twenty four Kottarakkara.